കാനഡയിൽ വിദ്യാഭ്യാസത്തിനായി എത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉയർന്ന ജീവിത ചെലവും ട്യൂഷൻ ഫീസും കൊണ്ട് പലപ്പോഴും വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. എന്നാൽ അക്കാദമികമായി മികവ് പുലർത്തുന്നവർക്ക് സ്കോളർഷിപ്പുകൾ ഒരു പ്രായോഗിക പരിഹാരമായി തുടരുകയാണ്. സർക്കാർ പ്രോഗ്രാമുകൾ, സർവകലാശാലകൾ, സ്വകാര്യ സംരംഭങ്ങൾ എന്നീ സ്ഥാപനങ്ങൾ ബിരുദ, ബിരുദാനന്തര, ഡോക്ടറൽ വിദ്യാർത്ഥികൾക്ക് വിപുലമായ സ്കോളർഷിപ്പുകൾ canada വാഗ്ദാനം ചെയ്യുന്നു. ഈ സ്കോളർഷിപ്പുകൾ വഴി കാനഡയിൽ പഠനം അധികം ചിലവ് കൂടാതെ നടത്താനും അവിടുത്തെ ജീവിത ചെലവ് കുറയ്ക്കാനും വഴിയൊരുക്കുകയാണ്. അത് മാത്രമല്ല, അവിടെയുള്ള നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പഠിത്തം കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി തരപ്പെടുത്തുന്നതിനും ഇത് സഹായകമാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ സ്കോളർഷിപ്പുകളാണ് ഉള്ളതെന്ന് നോക്കാം. ആദ്യം സർക്കാർ ഫണ്ട് നൽകുന്ന സ്കോളർഷിപ്പുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. canada സ്കോളർഷിപ്പുകളിൽ പഠനം. Study in Canada scholarship programme Canadian post secondary സ്ഥാപനങ്ങളിൽ ഹ്രസ്വകാല എക്സ്ചേഞ്ച് അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Sub Saharan Africa, Asia, Latin America എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായാണ് ഈ ഒരു സ്കോളർഷിപ്പുകൾ. ട്യൂഷൻ, ജീവിത ചെലവ്, യാത്ര എന്നിവയ്ക്കൊപ്പം അഞ്ഞൂറ് കനേഡിയൻ ഡോളർ വരെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഇതിനായുള്ള അപേക്ഷ അപേക്ഷകന്റെ മാതൃരാജ്യത്തെയും തിരഞ്ഞെടുത്ത പ്രോഗ്രാമിനെയും ആശ്രയിച്ചിരിക്കും. വാനിയർ canada ബിരുദ സ്കോളർഷിപ്പുകൾ കാനഡയിലെ ഏറ്റവും മികച്ച സ്കോളർഷിപ്പാണ് വാനിയർ canada ബിരുദ സ്കോളർഷിപ്പുകൾ. ഇത് വാനിയർ സി ജി എസ് നേതൃത്വത്തിൽ ഉയർന്ന അക്കാദമിക് നേട്ടവും പ്രകടിപ്പിക്കുന്ന ഡോക്ടറൽ വിദ്യാർത്ഥികൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇത് മൂന്ന് വർഷത്തേക്ക് പ്രതിവർഷം അമ്പതിനായിരം കനേഡിയൻ ഡോളർ നൽകുന്നു. പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ പ്രാഥമികമായി കനേഡിയൻ പൗരന്മാർക്കായി രൂപീകരിച്ച ഒരു സ്കോളർഷിപ്പാണിത്. കാനഡയിൽ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷണം നടത്തുകയാണെങ്കിൽ അന്തർദേശീയ വിദ്യാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാം. രണ്ട് വർഷത്തേക്ക് പ്രതിവർഷം എഴുപതിനായിരം കനേഡിയൻ ഡോളറാണ് ഓഫർ ചെയ്യുന്നത്. ഇനി പ്രൊവിൻഷ്യൽ ടെറിട്ടോറിയൽ സ്കോളർഷിപ്പുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഓന്റോറിയോ ട്രില്യം സ്കോളർഷിപ്പുകൾ. ഈ സ്കോളർഷിപ്പ് ഓന്റോറിയോയിലെ സർവകലാശാലകളിൽ ചേരുന്ന മികച്ച അന്താരാഷ്ട്ര ഡോക്ടറൽ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് രൂപീകരിച്ച ഒരു സ്കോളർഷിപ്പാണിത്. ഇതുവഴി നാൽപ്പതിനായിരം കനേഡിയൻ ഡോളർ പ്രതിവർഷം ഓരോ വിദ്യാർത്ഥികൾക്കും ലഭിക്കും. ഇനി വിദേശ വിദ്യാർത്ഥികൾക്കായുള്ള ക്യൂബെക് മെറിറ്റ് സ്കോളർഷിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യൂബെക് സർക്കാർ വാഗ്ദാനം ചെയ്യുന്ന ഈ സ്കോളർഷിപ്പുകൾ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ മുതൽ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷണം വരെയുള്ള വിവിധ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കായാണ് ലഭിക്കുക. അതുപോലെ ഫണ്ടിംഗ് നിയന്ത്രിക്കുന്നത് ഫോൺസ് ഡി റിച്ചാക്കെ ഡി ക്യൂബെക് ആണ്. യൂണിവേഴ്സിറ്റി നിർദ്ദിഷ്ട സ്കോളർഷിപ്പുകൾ നോക്കാം. ടൊറന്റോ യൂണിവേഴ്സിറ്റി ഒരുക്കുന്ന സ്കോളർഷിപ്പാണ് ലെസ്റ്റർ പി പിയേഴ്സൺ ഇന്റർനാഷണൽ സ്കോളർഷിപ്പുകൾ. അത് അക്കാദമിക് മികവ്, സർഗാത്മകത, ലീഡർഷിപ്പ് എന്നിവയ്ക്കായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ അംഗീകരിക്കുന്നതിനായാണ് ഈ ഒരു സ്കോളർഷിപ്പുകൾ ഒരുക്കിയത്. കൂടാതെ സ്കോളർഷിപ്പ് ട്യൂഷൻ, പുസ്തകങ്ങൾ, ഫീസ്, നാല് വർഷത്തേക്ക് താമസം എന്നിവയും ഉൾപ്പെടുന്നു. കൂടാതെ പ്രതിവർഷം ഏകദേശം മുപ്പത്തേഴ് സ്കോളർഷിപ്പുകളും നൽകുന്നുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയ തയ്യാറാക്കിയ സ്കോളർഷിപ്പാണ് ഇന്റർനാഷണൽ മേജർ എൻട്രൻസ് സ്കോളർഷിപ്പുകൾ.
ഈ പുതുക്കാവുന്ന സ്കോളർഷിപ്പുകൾ പ്രതിവർഷം കനേഡിയൻ ഡോളർ പത്തായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ ലഭിക്കുന്നു. ഇത് അസാധാരണമായ ബിരുദ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു സ്കോളർഷിപ്പ് കൂടിയാണ്. ഇതേ യൂണിവേഴ്സിറ്റി നൽകുന്ന മറ്റൊരു സ്കോളർഷിപ്പാണ് മികച്ച അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായുള്ള ഒരു അവാർഡ്. ഇത് ശക്തമായ അക്കാദമിക് പാഠ്യേതര പ്രൊഫൈലുകളുള്ള വിദ്യാർത്ഥികൾക്ക് ഒറ്റത്തവണയായാണ് നൽകുന്നത്. കനേഡിയൻ ഡോളർ പത്തായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയാണ് ഈ സ്കോളർഷിപ്പിന്റെ തുക. Waterloo University International Masters Award of Excellence Award. ഇത് അന്താരാഷ്ട്ര ഗവേഷണ അധിഷ്ഠിത മാസ്റ്റേഴ്സ് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ്. ഇത് അഞ്ച് ടേമുകൾ വരെ കനേഡിയൻ ഡോളർ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഓഫർ ചെയ്യുന്നു. കാൽഗറി സർവകലാശാല. കാൽഗറി സർവകലാശാല നൽകുന്ന ഒരു സ്കോളർഷിപ്പാണ് ഇന്റർനാഷണൽ എൻട്രൻസ് സ്കോളർഷിപ്പ്. ഇത് ഉയർന്ന നേട്ടം കൈവരിക്കുന്ന ബിരുദധാരികൾക്ക് നാല് വർഷത്തിൽ അറുപതിനായിരം കനേഡിയൻ ഡോളർ വരെ സാമ്പത്തിക സഹായമായി നൽകുന്നു. യോർക്ക് യൂണിവേഴ്സിറ്റി. യോർക്ക് യൂണിവേഴ്സിറ്റി നൽകുന്ന ഒരു മികച്ച സ്കോളർഷിപ്പാണിത്. ഇത് അക്കാദമികമായി ശക്തരായ അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് നാല് വർഷത്തെ ബിരുദത്തിന് ഒരു ലക്ഷത്തി എൺപതിനായിരം വരെ കനേഡിയൻ ഡോളർ ഓഫർ ചെയ്യുന്നു. ഇനി മുകളിൽ പറഞ്ഞ ഈ സ്കോളർഷിപ്പുകൾക്കായി എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. ഈ സ്കോളർഷിപ്പ് ഉറപ്പാക്കുന്നതിന് കൃത്യമായ പ്ലാനും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായി അറിയുകയും വേണം. കൂടാതെ ആപ്ലിക്കേഷൻ പ്രക്രിയയിൽ സാധാരണയായി ഇനി പറയുന്ന കാര്യങ്ങളാണ് ഉള്ളത്. ഗവേഷണം. യൂണിവേഴ്സിറ്റി പോർട്ടലുകളിലും ഔദ്യോഗിക വെബ്സൈറ്റുകളിലും ലഭ്യമായ സ്കോളർഷിപ്പുകളുടെ മുഴുവൻ കാര്യങ്ങൾ ആദ്യം തന്നെ എന്താണെന്ന് മനസ്സിലാക്കണം. യോഗ്യത. ഓരോ സ്കോളർഷിപ്പിനും അക്കാദമിക് നേട്ടങ്ങൾ, നേതൃത്വ ഗുണങ്ങൾ അല്ലെങ്കിൽ ഗവേഷണ ശ്രദ്ധ എന്നിവ ഉൾപ്പെടെ അറിയുകയും അത് നമ്മുടെ യോഗ്യത മനസ്സിലാക്കിക്കൊണ്ട് ആ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണോ എന്ന് നോക്കണം. രേഖകൾ തയ്യാറാക്കുക. അപേക്ഷകർക്ക് സാധാരണയായി ട്രാൻസ്ക്രിപ്റ്റുകൾ, ശുപാർശ കത്തുകൾ, വ്യക്തിഗത പ്രസ്താവനകൾ എന്നിവ അതിന് ആവശ്യമാണ്. കൂടാതെ അധിക ചില ഇന്റർവ്യൂകളും ആവശ്യമായി വന്നേക്കാം. അവസാനത്തെ രണ്ട് പ്രധാന കാര്യങ്ങളാണ് നേരത്തെ അപേക്ഷിക്കുക എന്നതും നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നതും. ആദ്യം നേരത്തെ തന്നെ അപേക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിനു വേണ്ട സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ തയ്യാറാക്കുകയും ചെയ്യണം. കൂടാതെ അതിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ അപേക്ഷ നൽകാം.